കഴിഞ്ഞ വീഡിയോയിൽ ഒരു സജഷൻ കണ്ടു വിഷ്വലൈസേഷൻ ടെക്നിക്കിനെ കുറിച്ച് വീഡിയോ ചെയ്യാനായിട്ട്. സോ ഇന്ന് വിഷ്വലൈസേഷൻ എന്താണെന്നും എങ്ങനെയാണിത് പ്രവർത്തിക്കുന്നതെന്നും നോക്കാം. Everything in the whole world from the hat on your head to boots on your feet has its beginning in mind എന്ന പ്രശസ്ത കോട്ട് കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ ഏതൊരു വസ്ത്രത്തിൻ്റെ കാര്യമെടുത്താലും നമ്മുടെ തലയിലെ തൊപ്പി മുതൽ കാലിലെ ചെരിപ്പ് വരെ ആദ്യം വരുന്നത് മനസ്സിലാകുന്നു. മനുഷ്യർ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന സമയത്ത് ആദ്യം അത് മൈൻഡിൽ കാണാം. അതായത് ബൾബ് ഇല്ലാതിരുന്ന കാലത്ത് ഒരു മനുഷ്യൻ്റെ മനസ്സിലുദിച്ച ആശയമാണ് പിന്നീട് യാഥാർത്ഥ്യമായത്. അതുപോലെ ശാസ്ത്രജ്ഞർ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോഴും അതിനു മുമ്പ് അവർ അത് മനസ്സിൽ പിക്ചറൈസ് ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെ നമ്മുടെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്ത കാര്യങ്ങൾ ജീവിതത്തിൽ എങ്ങനെയാണ് യാഥാർത്ഥ്യമാകുന്നതെന്ന് നോക്കാം. നിങ്ങളൊരു വഴിയരികിലൂടെ നടന്നു പോവുകയാണെന്ന് കരുതുക. ഒരു പുളിമരത്തിൻ്റെ താഴെ പച്ചപ്പുളികൾ ഒരുപാട് തൂങ്ങിക്കിടക്കുന്നു. നിങ്ങളത് പറിച്ചെടുക്കുന്നു. വീട്ടിൽ ചെന്ന് ഉപ്പും മുളകും യഥേഷ്ടം പുരട്ടി അത് കഴിക്കുന്നു.
ഉപ്പിലും മുളകിലും
മുക്കി ഓരോ കഷ്ണം എടുത്ത് നാവിൽ വെക്കുമ്പോഴും അതിൻ്റെ പുളി കാരണം നാവിൽ നിന്ന് വെള്ളം വരുന്നത് ഓർക്കുക. ഇത് ഓർക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ നാവിൽ വെള്ളം വന്നിട്ടുണ്ടാകും. കാരണം നിങ്ങളുടെ മനസ്സിന് യാഥാർത്ഥ്യവും മിഥ്യയും തിരിച്ചറിയാൻ കഴിവില്ല. ഉറക്കത്തിനിടയിൽ പേടിപ്പെടുത്തുന്ന സ്വപ്നം കണ്ട് അലറി വിളിക്കാറില്ലേ? ശരിക്കും അവിടെ പ്രേതം വന്നിട്ടാണോ? അല്ല. ചില സമയത്ത് നമ്മൾ സ്വപ്നം കണ്ട കാര്യം ജീവിതത്തിൽ ശരിക്കും എവിടെയോ വെച്ച് നമ്മൾ അനുഭവിച്ചതായിട്ട് തോന്നാറില്ലേ? നമ്മുടെ ബുദ്ധിയുടെ ഈയൊരു ബൗണ്ടറി, അതായത് യാഥാർത്ഥ്യമാണോ അതോ സങ്കല്പമാണോ എന്ന് തിരിച്ചറിയാത്ത ഈ ഒരു അവസ്ഥ, ഈ അവസ്ഥയെയാണ് നമ്മൾ വിഷ്വലൈസേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മൾക്കാവശ്യമുള്ള കാര്യങ്ങളെ ശരിയായ രീതിയിൽ വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ ആ ഒരു അവസ്ഥയിലേക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ നമുക്ക് ഒരുക്കി തന്നുകൊണ്ടിരിക്കും. ഇത് നമ്മൾക്ക് അസുഖമുള്ളപ്പോൾ അത് സുഖമാകുമെന്ന് കരുതി ചികിത്സിക്കാതെ വിഷ്വലൈസ് ചെയ്യുന്നതൊക്കെ തെറ്റിദ്ധാരണയാണ്. അതൊന്നും ഈ ഒരു വിഷ്വലൈസേഷൻ ടെക്നിക്ക് കൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പാടുള്ളതല്ല. അതുകൊണ്ടാണ് വിഷ്വലൈസേഷൻ ശരിയായ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. സോ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചിലർ പറയാറുണ്ട് ഞങ്ങൾക്ക് എത്ര ശ്രമിച്ചാലും പറ്റുന്നില്ലെന്ന്. അത് മൈൻഡ് ഡൈവേർട്ട് ആകുന്നത് കൊണ്ടോ ഫലിക്കുമോ എന്ന് വിശ്വാസം ഉറപ്പില്ലാത്തത് കൊണ്ടോ ഒക്കെ ആവാം. അതിനാൽ വിഷ്വലൈസ് ചെയ്യുമ്പോൾ ആത്മാർത്ഥമായും നിഷ്കളങ്കമായും ഫീലിങ്സോടുകൂടെയും നമ്മൾ വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അത് തീർച്ചയായും നടന്നിരിക്കും. ഇവിടെ നമുക്ക് എന്തും വിഷ്വലൈസ് ചെയ്യാം. പണമോ ജോലിയോ സന്തോഷമുള്ള ജീവിതമോ എന്തും. സോ നിങ്ങൾ ആത്മാർത്ഥമായി വിഷ്വലൈസ് ചെയ്യാൻ തുടങ്ങിയാൽ നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ബോഡി അതിനായി പ്രവർത്തിച്ചു തുടങ്ങും. മൈൻഡ് അതിലോട്ട് വൈബ്രേറ്റ് ആകാൻ തുടങ്ങും. അതിനായി തയ്യാറായി തുടങ്ങും.
ഞാൻ ആഗ്രഹിക്കുന്നതെന്തോ ഞാൻ അതായി മാറിയിരിക്കുന്നു എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുക. അതിൽ ജീവിക്കുക. നിങ്ങൾ അതായി മാറുന്നത് കാണാം. എന്ന് മുതൽ നിങ്ങൾ വിഷ്വലൈസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുവോ അന്ന് മുതൽ അനുഭവിച്ചറിയാം ജീവിതത്തിലേക്ക് വരുന്ന മാറ്റങ്ങളെ. So try to visualize whatever you want. എല്ലാവർക്കും നല്ലൊരു നാളെ ആശംസിക്കുന്നു. Thanks for watching.